നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വാണിയമ്പലം അങ്ങാടിയിൽ കാളികാവ് റോഡ് തകർന്നു. അമരമ്പലം റോഡിലേക്ക് തിരിയുന്ന ഭാഗത്താണ് റോഡ് പാടെ തകർന്നത്. അടിയന്തരമായി പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വാർഡ് മെമ്പർമാരായ എം റസാബ്, യു അനിൽകുമാർ എന്നിവർ ചേർന്ന് പെരിന്തൽമണ്ണ പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗം അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. മഴ എത്തിയതോടെ ഇതുവഴിയുള്ള സഞ്ചാരം ഏറെ ദുഷ്കരമാണ്.
2 ദിവസം മുമ്പ് നമ്മുടെ പെരിന്തൽമണ്ണ എഇക്ക് ഒരു പരാതിയുമായി കൊടുത്ത അടിസ്ഥാനത്തിൽ നമ്മുടെ വണ്ടൂരിൽ നിന്നും കാളികാവിലേക്ക് പോകുന്ന വാണിയമ്പലം അമരമ്പലം റോഡിൽ തിരിയുന്ന ഭാഗത്ത് കുണ്ടും കുയ്യായതിനാൽ കുറേ ആക്സിഡൻറ്റും കാര്യങ്ങളും കുറേ ജനങ്ങളും വിദ്യാർത്ഥികളൊക്കെ ബുദ്ധിമുട്ടി നിൽക്കുന്നൊരവസ്ഥയിലായിരുന്നു.
ഇരുചക്രവാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുകയും പതിവായിരിക്കുകയാണ്. News bureau, Vaniyambalam.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.